Hi my dear friends, ഞാൻ നിങ്ങളുടെ സ്വന്തം Boche. അപ്പോൾ 14-ാം തീയതി ഞാൻ 11 മണിക്ക് കണിയാമ്പറ്റ വരുന്നുണ്ട്, വയനാട്. നമ്മുടെ കുടുംബശ്രീ അംഗമായ ഷംല ഇസ്മായിലിന് നമ്മളൊരു Boche ടീ ലക്കി ഡ്രോയുടെ Boche പാർട്ട്ണർ എന്ന ബ്രാൻഡിലുള്ള ഒരു ഫ്രാഞ്ചൈസി കൊടുക്കുകയാണ്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഞാൻ വരുന്നുണ്ട്. മികച്ച സംരംഭകയ്ക്കുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട് ഈ സഹോദരിക്ക്. അപ്പോൾ കുടുംബശ്രീ അംഗമെന്ന നിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആദ്യത്തെ വയനാടിലെ Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി കൊടുക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ കുടുംബശ്രീയിലെ 700ഓളം സ്ത്രീകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ജോലിയും ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് പല ബിസിനസ് ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ്. ഇപ്പൊ 700 പേരോൾക്കും ഒരു ഉപജീവന മാർഗം, അവരുടെ വരുമാനം കൂട്ടാനുള്ള ഒരു സംവിധാനവും കൂടിയായിട്ടാണ് വയനാട്ടിലേക്ക് ഞാൻ വരുന്നത്. പിന്നെ വയനാട്ടിൽ വരുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഇതിൽ മറ്റ് ഫ്രാഞ്ചൈസികൾ കൊടുക്കണ പോലെയല്ല. ഈ AVT group എന്ന് കഴിഞ്ഞ വർഷമാണ് ഞാൻ ഈ Boche 1000 ഏക്കർ, 1000 ഏക്കർ എസ്റ്റേറ്റും ഫാക്ടറിയും ഒക്കെ വാങ്ങുന്നത്. അത് വാങ്ങുമ്പോൾ കൃഷി പ്ലസ് ടൂറിസം ആയിരുന്നു എൻ്റെ ഉദ്ദേശം. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിസോർട്ട് ആൻഡ് എന്റർടൈൻമെന്റ് പാർക്ക് തുടങ്ങുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷെ അതിനൊപ്പം വന്നൊരു പുതിയ ആശയമാണ് ഈ Boche ടീ. നമ്മുടെ എസ്റ്റേറ്റിലുണ്ടാവുന്ന ടീയും ആസാം ടീ, വിയറ്റ്നാം ടീ, അങ്ങനെ മൂന്നാല് ടീകൾ കൂട്ടി ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിപൊളി ടീ ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ടീ എന്തുകൊണ്ട് വിറ്റുകൂടാ? കേരളത്തിലെല്ലാവരും കുടിയന്മാരാ, ചായ കുടിക്കാത്ത ആരുമില്ല. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കണം, അതാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു Boche ടീ ഇറക്കി കളയാം. അങ്ങനെയാണ് ഈ Boche ടീയിലേക്ക് എത്തണത് വയനാട്ടിൽ നിന്ന്. ഈ എസ്റ്റേറ്റ് വാങ്ങിയത് കൊണ്ടാണ് ആ ഒരു ഐഡിയ എനിക്ക് വരുന്നത്. അപ്പൊ Boche ടീ അടിച്ച് കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ടെൻഷൻ, പൈസ തന്ന് ടീ വാങ്ങണവർക്ക് അതേ ദിവസം ടീ കൊടുക്കാൻ പറ്റുന്നില്ല. ഒരാഴ്ചയും 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ടീ കൊടുക്കാൻ പറ്റുന്നത്. പക്ഷെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്, എല്ലാവർക്കും കിട്ടും. കാരണം ഇത് നമ്മൾ വിചാരിച്ചതിൻ്റെ എത്രയോ മടങ്ങ് ഓവർ സെയിൽ വന്നു. അങ്ങനെ ഓവർ സെയിൽ വന്നപ്പോൾ നമ്മുടെ പ്രൊഡക്ഷനും ഒക്കെ എത്ര കൊടുന്നാലും ഡെയിലി വിറ്റ് പോവാണ്, സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ചായയാണ്, സ്ട്രോങ് ആണ്, എന്നെ പോലെ സൂപ്പർ സ്ട്രോങ് ചായയാണ്. അപ്പൊ ഈ ഓവർ സെയിൽ ആയതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചായപ്പൊടി ഇമ്മീഡിയറ്റ് വാങ്ങണം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചായപ്പൊടിയുടെ അവൈലബിലിറ്റി, സ്റ്റോക്ക് ലഭ്യമാണോ എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം ചായപ്പൊടി വാങ്ങിയാൽ മതി. അല്ലെങ്കിൽ ചായപ്പൊടിക്ക് നിങ്ങൾ പൈസ കൊടുത്ത് അഡ്വാൻസ് ചെയ്തിട്ട് സബ്ജക്റ്റ് അവൈലബിലിറ്റി, അതിൻ്റെ ലഭ്യത അനുസരിച്ച് നിങ്ങൾക്ക് ഷോറൂമുകളിൽ പോയി നിങ്ങൾക്ക് വാങ്ങാം. അത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലായിരിക്കും ചെയ്യേണ്ടത്. കാരണം വാങ്ങി അപ്പം തന്നെ കിട്ടിയില്ല എന്നുള്ള പരാതികൾ പലതും പറയുന്നുണ്ട്. അപ്പോൾ ഇതില്ലാണ്ടിരിക്കാൻ നമ്മളത് വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത 25 കോടി ബമ്പർ പ്രൈസ്. Boche ടീ 40 രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു കൂപ്പൺ, ഒരു ticket, lucky draw ticket daily കിട്ടും. രാത്രി 10:30-ക്ക് നറുക്കെടുപ്പാണ് എല്ലാ ദിവസവും. 25 കോടി ബമ്പർ പ്രൈസിന് പുറമെ ദിവസേന 10 ലക്ഷം ക്യാഷ് പ്രൈസ്, 13,704 പേർക്ക് ക്യാഷ് പ്രൈസുകളുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ അട്രാക്ഷൻസ്. അതുകൊണ്ടാണ് ഇത്രയധികം ടീ പാക്കറ്റ്സ് ചെലവാകുന്നത്. പിന്നെ ഇപ്പോൾ ഈ ആപ്പ് ഓൺലൈനിലൊക്കെ എടുക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എടുക്കാൻ, യൂസർ ഫ്രണ്ട്ലി അല്ലാത്തൊക്കെ പ്രശ്നമുണ്ട്. ഇപ്പോൾ Boche ആപ്പ് വരുന്നുണ്ട്, അപ്പോൾ കുറച്ചും കൂടെ യൂസർ ഫ്രണ്ട്ലി ആയിരിക്കും നിങ്ങൾക്ക് എടുക്കാനായിട്ട്. പിന്നെ ഒരുപാട് കടകളിലേക്ക് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഓട്ടോറിക്ഷയ്ക്ക്, ലോകത്ത് ആദ്യമായിട്ടായിരിക്കും 2 ഓട്ടോറിക്ഷയ്ക്ക് ഞാൻ Boche ഫ്രാഞ്ചൈസി കൊടുത്തു. ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഉപഭോക്താക്കൾക്ക്, യാത്രക്കാർക്ക് Boche ടീ വാങ്ങാം. പുറമെ അത് പല സ്ഥലത്തും നിർത്തിയിട്ടും വിൽപ്പനയൊക്കെ നടക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ ഉദ്ഘാടനം ചെയ്ത അരമണിക്കൂറിൽ 8000 ഉറുപ്പ്യൻ്റെ കച്ചവടമാണ് ഓട്ടോക്കാരൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ പല മേഖലകളിലും തൊഴിലാളികൾ, ഓട്ടോ, ടാക്സി, ജീപ്പ്, നമ്മുടെ പല മേഖലകളിലും ഞാൻ ബിസിനസ് പഠിപ്പിച്ച് ബിസിനസ് ഫ്രാഞ്ചൈസി Boche പാർട്ണർ ബ്രാൻഡിൽ ഫ്രാഞ്ചൈസി ഇട്ട് കൊടുത്ത് ഉദ്ഘാടനം ചെയ്ത്, വീഡിയോ ചെയ്ത്, പ്രൊമോട്ട് ചെയ്ത്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ ജീവിത നിലവാരം ഉയർത്തുകയും അതുവഴി അവരൊക്കെ ബിസിനസ് ചെയ്യുമ്പോൾ എനിക്കും അതിൻ്റെ ലാഭം ഉണ്ടാവുകയും അങ്ങനെ രണ്ടു കൂട്ടർക്കും ആ വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാക്കി അത് ആ സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത അടക്കം നിറവേറ്റിക്കൊണ്ട് ഒരു രീതിയിലുള്ള ഒരു ബിസിനസ്സാണിത്. അല്ലാതെ ഞാൻ കച്ചവടം ചെയ്ത് എനിക്കും മാത്രം ഫുള്ള് ലാഭം കിട്ടേണ്ട സംവിധാനമല്ല ഇത്. പിന്നെ ഫ്രാഞ്ചൈസിയുടെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. Business opportunity, Boche tea lucky draw business, Boche gold and ഡയമണ്ടിന്റെ 100 mini showrooms വരുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് സൂപ്പർ കളക്ഷനുമായിട്ട് ഗൾഫിൽ ഇന്ത്യയിലുമായിട്ടാണ് വരുന്നത്. അതിലും അവസരമുണ്ട്. പിന്നെ Reserve Bank of India RBIയുടെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന ബാങ്കിങ്
ഗോൾഡ് loan.
Business Boche gold loan, അതിലും ഒരുപാട് ഇതുപോലെയുള്ള ഫ്രാഞ്ചൈസി ജോയിൻറ്റ് വെഞ്ചറുകളുണ്ട്, ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. ഇപ്പോൾ ഒരു 10,000-ത്തോളം എൻക്വയറി വന്നു. ഇപ്പം തന്നെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല, എങ്കിലും അർഹതയുള്ളവർക്ക് നോക്കിയിട്ട് നമ്മളത് നൽകുന്നതായിരിക്കും. അപ്പം അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പക്ഷെ അതിലിപ്പോൾ വിളിച്ചാൽ പെട്ടെന്ന് റെസ്പോൺസ് കിട്ടണമെന്നില്ല, കോൾ അറ്റൻഡ് ചെയ്യണമെന്നില്ല, കാരണം ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, സ്ഥലം, എവിടെയാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ABC ക്ലാസ്സുകളാണ്. A class 5 lakh, B class 2 lakh, C class വെറും 50,000 രൂപ, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഏകദേശം ഒരു 2 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ ലാഭം ലഭിക്കാവുന്നതാണ്. ഉത്തരവാദിത്വത്തിൽ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു ഉപജീവന മാർഗമായിട്ടാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ my dear friends and fans, Kaniyampatta Wayanad 14-ാം തീയതി രാവിലെ 11 മണിക്ക് കാണാം. നമുക്കപ്പോൾ എല്ലാവർക്കും ബോച്ചേട്ടി കുടിക്കാം. ഓക്കെ, ഒരു ചിയേഴ്സ് അടിക്കല്ലേ അവിടുന്ന് വിത്ത് ബോച്ചേട്ടി. അപ്പോൾ ചായ കുടിക്കൂ, കോടീശ്വരിയാകും. So conquer the world with love. Love you everybody. Your own Boche.